ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട 15-കാരിയെ കഞ്ചാവ് നൽകി ബലാത്സംഗം ചെയ്ത കേസിൽ 2 പേർ പോലീസ് പിടിയിലായി. കോഴിക്കോട് സ്വദേശിയാണ് പീഡനത്തിനിരയായത്. മലപ്പുറം Changaramkulam സ്വദേശികളായ യുവാക്കളാണ് കസ്റ്റഡിയിലായത്. കൗൺസിലിംഗിനിടെയാണ് യുവതി ശാരീരിക പീഡനത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞത്.
Changaramkulam പെരിങ്ങോട് സ്വദേശി ചേരപ്പറമ്പിൽ അജ്മൽ, ആലങ്കോട് സ്വദേശി ഷാബിൽ എന്നിവരെയാണ് തിരൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘവും Changaramkulam പോലീസും ചേർന്ന് പിടികൂടിയത്. 2023 സെപ്റ്റംബറിലാണ് കേസിനാസ്പദമായ സംഭവം. കോഴിക്കോട് സ്വദേശിനിയായ 15-കാരിയെ അജ്മൽ ഇൻസ്റ്റഗ്രാം വഴിയാണ് പരിചയപ്പെട്ടത്. പിന്നീട് പെരിങ്ങോടുള്ള അജ്മലിന്റെ വീട്ടിലെത്തിച്ച് കഞ്ചാവ് നൽകി മയക്കിയതിനു ശേഷം അജ്മലും സുഹൃത്തായ ഷാബിലും പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്തു. 2 വർഷത്തിന് ശേഷം നടന്ന കൗൺസിലിങ്ങിനിടെയാണ് പെൺകുട്ടി ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങൾ വെളിപ്പെടുത്തിയത്. തുടർന്ന് ചൈൽഡ് ലൈനിന് നൽകിയ പരാതി പോലീസിന് കൈമാറുകയായിരുന്നു. തുടർന്നാണ് പ്രതികളെ അന്വേഷണ സംഘം പിടികൂടിയത്. പിടിയിലായ പ്രതികൾ സ്ഥിരം ലഹരി ഉപയോഗിക്കുന്നവരും മറ്റു പല കുറ്റകൃത്യങ്ങളിലും ഉൾപ്പെട്ടവരാണെന്നും പോലീസ് വ്യക്തമാക്കി. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. Reporter Malappuram.